ചേച്ചി നമസ്കാരം. ചേച്ചിയെ, ഇവിടെ വീട്ടുപേരെങ്ങനെയാ?
നമസ്കാരം. ഇവിടെ അനുഭവൻ
അതല്ലേ, ഇവിടുത്തെ മോളുടെ വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ?
അടുത്ത വീടാണ്.
ആഹാ. ജിസ്മിനെ അറിയുമോ?
ജിസ്മോളെ അറിയാം.
ആ ആഹാ
ആ ജിസ്മോളുടെ മമ്മിയുടെ കൂടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ മെമ്പറായിട്ട് വർക്ക് ചെയ്തായിരുന്നു. ഞാൻ ഒന്നാം വാർഡ് മെമ്പറും ലിസി പതിമൂന്നാം വാർഡിൻ്റെ മെമ്പറുമായിരുന്നു മുത്തോലി പഞ്ചായത്തിൽ.
ആഹാ. അപ്പോൾ ജിസ്മിയുടെ അമ്മയുടെ കൂടെ തന്നെ ജോലി ചെയ്ത ആളാണ്.
ജോലി ചെയ്തായിരുന്നു.
ഒന്നിച്ച് മത്സരിച്ചായിരിക്കും ആ സമയത്തല്ലേ?
ആ ഒന്നിച്ച് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലായിരുന്നു ഇലക്ഷൻ.
ആഹാ.
ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ച്, പുള്ളിക്കാരത്തി പതിമൂ മുത്തോലി പഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡും ഞാൻ ഒന്നാം വാർഡും പടിഞ്ഞാറ്റിൻകര എന്ന് പറയും.
പഞ്ചായത്ത് മെമ്പറായിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ ലിസി ചേച്ചി മരിക്കുന്നത്?
പഞ്ച രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം.
ആ ഞങ്ങളതിന് മുമ്പ് ലിസിയായിട്ട് നല്ല പരിചയമായിരുന്നു. ലിസി ഇവിടെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലായിരുന്നു താമസമൊക്കെ, അയൽവാസിയായിരുന്നു.
അയൽവാസിയായിരുന്നല്ലേ?
കുഞ്ഞ് പിള്ളേരൊക്കെ ആണെങ്കിലും കുഞ്ഞു പിള്ളേരായിരുന്നപ്പം ഞങ്ങൾ ഒന്നിച്ച് ആയിരുന്നു. നേരത്തെ മുതൽ അറിയുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞാണ് മെമ്പറായിട്ട് ഞങ്ങൾ വന്നത്.
ജിസ്മോൾ ഇങ്ങോട്ട് ഓടി വരാറുണ്ടായിരിക്കും ഈ മുറ്റത്തിലേക്ക്?
ജിസ്മോള് മെമ്പറായിട്ട് വന്നിട്ടാണേലും ഞങ്ങളൊന്നിച്ചല്ലേ പോക്കും വരവും എല്ലാം ഞങ്ങളൊന്നിച്ച് വരാറുണ്ടായിരുന്നു, വരാ അറിയാമായിരുന്നു.
ആഹാ. കുഞ്ഞിലെ മുതലാണ് ജിസ്മോൾ ഇങ്ങോട്ട് വരാറുണ്ടായിരിക്കും അല്ലേ? വരാറുണ്ടായിരുന്നു.
ആ പിന്നെ അപ്പുറത്തെ വീട്ടിൽ വരുമ്പോഴും ഒക്കെ വരുന്നതായിരുന്നു.
ആഹാ. നിങ്ങളൊരു കുടുംബം പോലെ പോയെന്ന് പറയാല്ലേ?
ആ അതെ അതെ, കുടുംബം പോലെ പോയതായിരുന്നു. ലിസി ആണെങ്കിൽ നല്ലൊരു ഇതായിരുന്നു, മനസ്സിൻ്റെ ഉടമയും നല്ലൊരു സ്ത്രീയായിരുന്നു. അതുപോലെ തന്നെ പിള്ളേരും. തോമായാലും ഒരു കുഴപ്പമില്ല, നല്ലൊരു മനുഷ്യനാണ്. നല്ലൊരു ജിസ്മോളെ ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞപ്പം നമുക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. എന്ന് വെച്ചാൽ ജിസ്മോളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അതുപോലൊരു കൊച്ചായിരുന്നു. എന്താണ് കാരണമെന്ന് പോലും നമുക്കറിയാൻ മേലായിരുന്നു. ഇങ്ങനെ എൻ്റെ കൂടെയുള്ള സഹമെമ്പർമാരെല്ലാം എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അന്ന് പറയുമ്പോഴാണ് ഞാനും അറിഞ്ഞത്. നമുക്ക് പെട്ടെന്ന് കേട്ടപ്പം ഷോക്കായിപ്പോയി. എന്താണ് എന്നുവെച്ചാൽ ഇപ്പം ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞുള്ള അറിവുള്ളൂ. എനിക്കും കുടുംബത്തെ പ്രശ്നങ്ങളുണ്ട്. കുടുംബ പ്രശ്നത്തിൻ്റെ പേരിലാണ് അവൾ ചെയ്തതെന്നാണ് പറയുന്നത്.
ജിസ്മോള് ഇവിടെ വരാറുണ്ടായിരുന്നോ?
ജിസ്മോളിപ്പോൾ ഈ കല്യാണമൊന്നും കഴിഞ്ഞ് പിന്നെ അങ്ങനെ വരാ തിരക്കായിരുന്നു. ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ഇപ്പം നമ്മുടെ ഇവിടെയാണ് പാലായിലാണ് ഓഫീസൊക്കെ ഇട്ടപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഇടയ്ക്കിങ്ങനെ കൂടുതലില്ല, കല്യാണം കഴിഞ്ഞ പിന്നെ അങ്ങനെ വിളിയില്ല.
ഫോൺ വിളിക്കാറുണ്ട് ജിസ്മോള്? ആഹാ ഹാ
അതിന് മുമ്പൊക്കെ ഞങ്ങൾ മെമ്പർ ഞങ്ങൾ മെമ്പറായിട്ടിരിക്കുമായിരുന്നല്ലോ ഒരു മൂന്നാല് വർഷം.
ആഹാ. എന്നാൽ ഇതിലെ വഴി ഈ കല്യാണം കഴിഞ്ഞ പിന്നെ ജിസ്മോളെ കണ്ടിട്ടില്ലേ? ഈ ഈ ആഹാ.
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഈ രണ്ടാമത്തെ കൊച്ചിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നതാണ്, പിന്നെ മൂത്ത കൊച്ചുമായിട്ട് അപ്പുറേ വീട്ടിൽ വന്നപ്പോഴത്തേക്ക്.
അത് പിന്നെ കണ്ടിട്ടില്ലേ?
ആ ഞാൻ ഈ കല്യാണത്തിന് കണ്ടു, ആങ്ങളയുടെ കല്യാണത്തിനൊക്കെ കണ്ടു, സംസാരിക്കുകയൊക്കെ ചെയ്തു.
ആഹാ. അത് പിന്നെ അതിന് പിന്നെ കണ്ടിട്ടില്ലേ?
അത് കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, ഇല്ലില്ല.
കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ പിന്നെ അവളെ ശരിക്കും ഒറ്റപ്പെട്ടെന്ന് പറയാം അല്ലേ? അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെയാണിപ്പം എനിക്കും പറഞ്ഞുള്ള അറിവൊക്കെ ഉള്ളൂ.
അവൾക്ക് അവൾക്ക് വേണ്ട ഒരു ഫ്രീഡം ഒന്നും വീട്ടിൽ നിന്ന് കിട്ടിയില്ലേ?
ആ ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇവിടെ വരാൻ ഇവിടെ വന്ന് നിൽക്കാനായിട്ടൊന്നും സമ്മതിക്കാറില്ലായിരുന്നു? അങ്ങനെ വരാറുണ്ടായിരുന്നു.
ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ആ അപ്പം നേരെ ചേച്ചി പറഞ്ഞാണല്ലോ എനിക്കറിയാം. നമ്മളെ ഇങ്ങോട്ടങ്ങനെ വരാറില്ലായിരുന്നു, അങ്ങനെ കൂടുതൽ വന്നിട്ട്.
ആഹാ ഹാ. ഈ ജിസ്മോളുടെ വീട്ടിൽ അവർ ഈ ജിസ്മോളുടെ വീട്ടിൽ അങ്ങനെ അടച്ചിട്ടേക്കുവാണോ വീട്?
ജിസ്മോളുടെ പപ്പ പോയിട്ട് ഇപ്പം ഈ മാർച്ച് ഇരുപത്തൊമ്പതിനാണ് പോയത്.
എത്ര നാൾ ആയി മാർച്ച് പോയിട്ട്?
അപ്പം പതിനേഴ് പത്ത് പതിനേഴ് ദിവസമേ ആയുള്ളൂ പോയിട്ട്.
അതിന് മുമ്പ് അതിന് മുമ്പ് ജിസ്മോളുടെ പപ്പ ഇവിടെ ഉള്ളതല്ലേ?
അതുവരെയും പപ്പ ഇവിടെ ഉണ്ടായിരുന്നു. ഉള്ളതല്ല. അന്നേരം ഇടയ്ക്ക് ജിസ്മോള് വരും പോകും. പിന്നെ തിരക്കല്ലേ, എറണാകുളത്തിന് പോകണം, പിള്ളേരുണ്ട്, പാലായി ജോലിക്ക് വരണം, അങ്ങനെ ആയതുകൊണ്ട്
ജിസ്മോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അധിക ദിവസം നിൽക്കാറുണ്ടായിരുന്നോ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
കല്യാണം കഴി കല്യാണത്തിന് കഴിഞ്ഞാന്ന് തോന്നുന്നു ഒരാഴ്ച ഇവിടെ ഉണ്ടെന്നാണ് ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞിട്ട്.
ആ, അങ്ങനെയാ.
ആഹാ.
അപ്പം എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയത്തില്ലേ.
ഈ പ്രസവത്തിന് പ്രസവത്തിനായിട്ട് ജിസ്മോൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടോ അറിയാമോ? പ്രസവത്തിന് രണ്ട് പിള്ളേരുടെ പ്രസവം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടോ?
ആ ആ ആദ്യം ഇവിടെ ആയിരുന്നെന്ന് തോന്നുന്നു.
അതെല്ലേ അതെല്ലേ അതെല്ലേ.
ഇവിടെയായിരുന്നു ഇവിടെയായിരുന്നു. ആ,
എന്താ ചേച്ചി പറയാനുള്ളത്? ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കേരള ഏറ്റുമാനൂർ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിക്കുന്നത് കൂടുതലും പിള്ളേരെ കൂടുതലും പിള്ളേരെ കൂട്ടിക്കൊണ്ടാണല്ലോ മരണങ്ങൾ.
എന്ത് ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതെ അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടായി വെച്ചാൽ. ആ, അതെ അതെ, എൻ്റെയൊക്കെ പിള്ളേരും ഒക്കെ ആയിട്ട് കൂട്ടൊക്കെയാണ്. എൻ്റെ പിള്ളേരുടെയൊക്കെ പ്രായമില്ല, എൻ്റെ മോനേക്കാളും ഒരു വയസ്സേ ഉള്ളൂ, മൂത്തേ ഉള്ളൂ ജിസ്മോള്.
ഇപ്പം ഈ ഏറ്റുമാനൂർ എട്ടോളം മരണങ്ങളായല്ലോ ഈ ഒരു മാസത്തിനകം.
അതെ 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 അതെ. ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരമ്മയാണ്, എനിക്കും വന്ന മകനുമുണ്ട് വന്ന മകളുമുണ്ട്. ഒരിക്കലും ആർക്കും ഇങ്ങനെയൊരു സാഹചര്യം കുടുംബം, ഞങ്ങളൊക്കെ ഒരു കുടുംബത്തിൽ വന്നല്ലേ. എന്നാ ഒരു ഭർത്താവ് ഒരു പെണ്ണിനെ കെട്ടിച്ചു വിടുമ്പം ആഗ്രഹിക്കുന്ന ആ പെണ്ണ് ആഗ്രഹിക്കുന്ന ഭർത്താവിൻ്റെ ഒരു സന്തോഷമാണ്. ഇപ്പം അമ്മായിമ്മമാരെന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും സ്വന്തം ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊരു വലിയൊരു ധൈര്യമാണ്. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് അത് ശരിക്കും. ഇപ്പം അമ്മായിമ്മമാരെന്ത് വഴക്കുണ്ടാക്കിയ ഒരാളാണെങ്കിലും ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഒരു ബലമാണെന്നാണ് എൻ്റെ ഒരു ഇത്.
അമ്മായിമ്മ തിരിഞ്ഞു കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നേരെ എതിരാവും.
ആ ആ അതെ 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 അതെ.
ആ
അതിപ്പം എന്ന് പറഞ്ഞാൽ അമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾ അമ്മമാരുടെ കൂടെ നിൽക്കും.
ആ
ചിലർ നിൽക്കുകയില്ല. എത്രയായാലും എൻ്റെ ഭാര്യയാണെന്നുള്ളൊരു ചിന്ത എപ്പോഴും വരുന്ന മക്കൾക്കും സ്വന്തം അമ്മയാണെന്നുള്ളതും ചിന്ത വേണം. രണ്ടും വേണം, അമ്മയും വേണം ഭാര്യയും വേണം, അമ്മായിമ്മയ്ക്കും വേണം.
ആ മോളെയാണ് മോളാണെന്നുള്ള ചിന്ത അമ്മായിമ്മയ്ക്കും വേണം. ആ
ഞാനിപ്പോൾ എൻ്റെ പാവം കെട്ടിയിട്ട് അധികം ആയില്ല. ഞാൻ എൻ്റെ മകളെ വന്ന മകളായിട്ടല്ല, വന്ന് വന്നായിട്ട് ഇന്ന് വരെ ഇപ്പം രണ്ട് വർഷമായി ജനിച്ച.
ഇവിടെ ജനിച്ച മോളായിട്ട് തന്നെ കണക്കാക്കുക. ആ ആ
ആ ഇന്ന് വരെ അങ്ങോട്ട് നമ്മുടെ കൂടെ അധികം നിന്നിട്ടില്ല കേട്ടോ, അവളിവിടെ ഇല്ല. എങ്കിൽ പോലും എൻ്റെ കൊച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ പോകുന്നേക്കാളും സങ്കടം എനിക്ക്.
ആ
എനിക്കൊരു ആഴ്ചത്തേന് പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് എൻ്റെ കൊച്ചു മോള് പോയി കഴിഞ്ഞാൽ. അതുപോലെ എൻ്റെ വന്ന മകനും അതെ, വന്ന മകൻ വന്നിട്ട് ഏഴ് വർഷമായി.
ആ ആ
ഇന്ന് വന്ന് വന്ന മകനാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെയാണ് ഞാൻ കുടുംബം മുന്നോട്ട് പോകുന്നത്. അച്ഛനുമാണ്, ഞങ്ങളെല്ലാവരും അതെ.
ഒരു വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജിസ്മോള് സേവനം അനുഷ്ഠിച്ചായിരുന്നല്ലോ.
ഉവ്വ.
ഈ ഒരു വർഷത്തെ ജിസ്മോളുടെ കഴിവുകൾ, അതായത് പഞ്ചായത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നമ്മളിപ്പം നമ്മളെന്ത് കാര്യം ജിസ്മോളോട് ചോദിച്ചാലും അത് പറയാനും എടുക്കാനും എല്ലാം ഒരു പ്രത്യേക ഒരു കഴിവാണ് പുള്ളിക്കാരത്തിക്ക്. ഒന്നാമത്തെ അഡ്വക്കേറ്റാണ്, പ്രായം കുറഞ്ഞൊരു ഇതാണ്, അതിൻ്റേതായ ഒരു കാര്യങ്ങളൊന്നുമില്ല കൊച്ചിന്. ഇപ്പോൾ കൂടുതലും നമ്മൾ കുഞ്ഞ് കുഞ്ഞുനാൾ തൊട്ട് നമുക്കറിയാവുന്നൊരു കൊച്ചാണ്. നല്ലൊരു പ്രവർത്തനം, നല്ലൊരു ഇതായിരുന്നു. നമുക്കത് ആ കൊച്ചങ്ങനെ ചെയ്തത് എന്താണെന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും മേലാത്തൊരു കാര്യമായിപ്പോയി.
പഞ്ചായത്ത് മെമ്പറായിട്ട് നിലനിന്നപ്പോഴാണോ ഈ ജിസ്മോളുടെ കല്യാണം നടന്നേ?
അതെ അതെ.
അതെ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ജിസ്മോളെ പിന്നെ ജോലിക്കായിട്ട് വിട്ടില്ലേ?
ഇത് ഈ പിന്നെ ജിസ്മോള് കോട്ട എറണാകുളത്ത് പോകുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഈ ഹൈക്കോടതിയിൽ പ്രാക്ടീസിനൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ ആ അപ്പോൾ ഈ പഞ്ചായത്ത് ആ സ്ഥാനം രാജിവെച്ചാണോ ജിസ്മോള് പോയത്?
ആ, അല്ലല്ല, ജിസ്മോളുടെ കാലാവധി കഴിഞ്ഞ
ജിസ്മോൾ കാലാവധി പൂർത്തിയാക്കുന്നിടം വരെ പഞ്ചായത്തിൽ നിന്നായിരുന്നോ?
ആ ലാസ്റ്റ് വർഷമായിരുന്നു ജിസ്മോള് പ്രസിഡൻ്റായിട്ട്.
ശേഷമല്ലേ?
ഞങ്ങൾ നിന്ന സമയത്ത് പ്രസിഡന്റന്മാർ അഞ്ച് പ്രസിഡന്റന്മാരായി.
ആ ആ ഓ
കേരള കോൺഗ്രസിൻ്റെ മൂന്ന് പേരും പിന്നെ കോൺഗ്രസിൻ്റെ നാല് പേര് കേരള കോൺഗ്രസിൻ്റെയും വന്നു, ഒരാൾ കോൺഗ്രസിൻ്റെ വന്നു.
ഉം.
ഈ ജിസ്മോള് കോൺഗ്രസ്സിലായിരുന്നു.
ഓഹോ,
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് വന്നപ്പോഴത്തേനും ആ ഒരു വർഷം തന്നെ ഇല്ല, അങ്ങനെ കിട്ടിയത്.
ഒരു വർഷം കിട്ടി. അപ്പം ആ
ഒന്നേകാൽ വർഷം വരെയായിരുന്നു ആദ്യത്തെ മെമ്പർ പ്രസിഡന്റന്മാർക്ക്.
അപ്പം അങ്ങനെ കാലാവധി പൂർത്തിയാക്കി തന്നെ പിൻവാങ്ങിപ്പോയി.
തീർന്ന തീർന്ന ആ ഞങ്ങളെല്ലാവരും ഞങ്ങളന്നിരുന്ന എല്ലാവരും മുഴുവൻ പൂർത്തീകരിച്ചു.
ആ ഹാ, അതെല്ലേ. എന്നാണേൽ ആ ഹാ ഈ
ജിസ്മോള് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് കയറിയത്. ജിസ്മോളുടെ മമ്മി മരിച്ച കഴിഞ്ഞാണ് ജിസ്മോള് കയറുന്നത്.
അതെല്ലേ. ഈ നാട്ടിൽ നിന്നും, അതായത് ജിസ്മോക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയെന്ന് എന്തെങ്കിലും സൂചന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കൊടിയ പീഡനങ്ങളാണ് ഏറ്റുവാങ്ങുന്നതെന്ന ഒരു സൂചനയാണോ?
അതൊന്നും നമ്മൾക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇങ്ങനെ ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഞാൻ അറിയുന്നത്.
ഒന്നും അറിയില്ല. അറിയുന്നു.
അതെ, ഇല്ല ഇല്ല, നമ്മുടെ ഇങ്ങോട്ടൊന്നും അങ്ങനെ അറിഞ്ഞിട്ടില്ല.
അതിന് മുമ്പ് പുറം ലോകം അറിഞ്ഞില്ല. ആഹാ.
കാട് ഭാഗത്തായിരുന്നു.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഈ ജിസ്മോളുടെ വീടുമായിട്ട്?
ഈ അയർക്കുന്നം കഴിഞ്ഞ നീർക്കാടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുള്ളൂ.
ഇപ്പോൾ പത്ത് കിലോമീറ്ററിൻ്റെ ദൂരം ഉണ്ടോ?
പത്തല്ലല്ലോ, അയർക്കുന്നം കഴിഞ്ഞ് പോകണമല്ലോ.
പത്തല്ല, അപ്പോൾ ഇരുപത് കിലോമീറ്റർ ദൂരം ഉണ്ടോ ഇവിടുന്ന്?
പത്ത് പതിനഞ്ച് കിലോമീറ്റർ വെച്ചാൽ കാണും കാണും.
പതിനഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ജിസ്മോ
നീർക്കാടെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ ആ ഭാഗത്ത് ഞാൻ ഈ അയർക്കുന്നം വരെയൊക്കെ പോയിട്ടുള്ളൂ.
ഈ ജിസ്മോക്ക് കല്യാണം എങ്ങനെയാണ് നടന്നേ?
ആലോചിച്ച് കേട്ട കല്യാണമാണെന്നാണ് പറഞ്ഞത്. ആ
അതെല്ലേ, ആലോചിച്ച് വന്ന ഒരു പ്രപ്പോസലല്ലേ?
ആ ഉവ്വ് ഉവ്വ്, അതെ അതെ, ആ അതെ അതെ
ആ ഹാ, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നല്ലേ?
അതെ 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 ആ
അതെല്ലേ. ഓക്കെ ചേച്ചി, ഓക്കെ.
ആ ശരി.
ആ.